പക്ഷെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ബദ്രി എന്ന് പറയുന്ന ഒരു കുട്ടി നാലാം ക്ലാസ്സിലേക്ക് പഠിക്കാൻ കയറാൻ വല്ലാതെ പ്രയാസപ്പെടുന്നൊരു കാഴ്ച മുണ്ടക്കൈ സ്കൂളിലുണ്ടായി. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ബദ്രിയോടൊപ്പം പഠിച്ച കുട്ടികൾ മരണപ്പെട്ടുപോയി. ബദ്രിയുടെ കൂട്ടുകാരില്ല എന്നുള്ളതാണ്. ബദ്രിയുടെ രണ്ട് കൂട്ടുകാർ മൂന്നാം ക്ലാസ്സിൽ വെച്ച് മറ്റൊരു സ്കൂളിലേക്ക് TC വാങ്ങിപ്പോയിരുന്നു. ആ കുട്ടികളോട് ഒരു റിക്വസ്റ്റ് നമ്മൾ നടത്തി, ബദ്രിക്ക് കൂട്ടായി നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ നിന്നും TC വാങ്ങി വന്നാൽ ബദ്രിക്ക് സന്തോഷമാകുമെന്നുള്ളതാണ്. പറഞ്ഞ പിറ്റേ ദിവസം വാപ്പയുടെ കയ്യും പിടിച്ച് അസ്ലം എന്ന് പറയുന്ന കുട്ടിയും മറ്റൊരു കുട്ടിയും ഒരുമിച്ച് വന്ന് ബദ്രിയുടെ ഇടതും ബദ്രിയുടെ വലതുവശത്തും നിന്നുകൊണ്ട് ബദ്രിയെ നാലാം ക്ലാസ്സിലേക്ക് ബെഞ്ചിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഈ മുണ്ടക്കൈ ദുരന്തത്തിൽ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയിലൊന്നെന്ന് പറയുന്നത്. അത്തരം ആളുകൾ ഇനിയും ഈ മണ്ണിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മണ്ണിൽ മതേതരത്വം ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു പോകില്ല എന്നുള്ളതിൻ്റെ തെളിവ്.